മൂന്നാം വർഷവും കളിക്കളത്തിലെത്തുമ്പോൾ കുറ്റിച്ചിറയിലെ വനിതാ ഓണം കളി സംഘത്തിന് പുത്തൻ താളവും ശുഭപ്രതീക്ഷകളും.
നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം, കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം.
നിനില പുഷ്പന്റെ മേൽനോട്ടത്തിൽ മൈതാനങ്ങളിലെ പുരുഷാരത്തിന് മുന്നിൽ അരങ്ങ് തകർക്കാൻ 21 പാട്ടുകളുമായി 33 വനിതകളെത്തുകയാണ്. അരങ്ങേറ്റത്തിന്റെ പരിശീലനങ്ങളെല്ലാം പൂർത്തിയാക്കി. മൈഥിലി വനിതാ ഓണക്കളി സംഘം കുറ്റിച്ചിറ എന്നാണ് സംഘത്തിന്റെ പേര്. പെൺകരുത്തിന്റെ കൂട്ടായ്മയിൽ 2022-ൽ ഉടലെടുത്ത സംഘത്തിലുണ്ടായിരുന്നത് 14 പേർ. കളിയുടെ ചാരുതയും ഗാനാലാപനത്തിന്റെ മാധുര്യവും ഓണക്കളി ആരാധകർ ഏറ്റെടുത്തപ്പോൾ ആദ്യ സംരംഭത്തിൽ തന്നെ വേദികൾ പലതും കിട്ടി. പിറ്റേ വർഷം സംഘത്തിലെ എണ്ണം ഇരട്ടിയായി. ഇന്ന് 33-ലെത്തി നിൽക്കുന്നു.
നടപ്പന്തലിതാ തല പൊങ്ങി, നടയിൽ നല്ല പൂക്കളൊരുങ്ങി, ഉദയാടകളിൽ നിറമേറി, നെടുനായകി ചേലിലൊരുങ്ങി, തളിർമേനിയിൽ തങ്കമണിഞ്ഞ്
കുറ്റിച്ചിറക്കാരി നിനില പുഷ്കരനാണ് ക്യാപ്റ്റൻ. ജിൽഷ ഷൈജു വൈസ് ക്യാപ്റ്റനും. കുറ്റിച്ചിറയ്ക്ക് പുറമെ മാള, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ നിന്നുള്ള വീട്ടമ്മമാരും ടീമിലുണ്ട്. 7 മുതൽ 62 വയസ്സുവരെയുള്ളവരിൽ ജോലിക്കാർ, വിദ്യാർത്ഥിനികൾ എന്നിവരുമുണ്ട്.
ഇപ്പം നമ്മൾ ഈ ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ വർഷം നമ്മുടെ ടീമിൽ 33 പേര് അടങ്ങുന്നൊരു 6 വയസ്സ് മുതൽ 62 വയസ്സ് വരെയുള്ള വനിതകളാണ് നമ്മുടെ ഒരു ടീമിലുള്ളത്. അതിൽ വീട്ടമ്മമാർ മുതൽ ജോലിക്ക് പോകുന്ന പഠിക്കുന്ന കുട്ടികളടക്കം ഉള്ള ആളുകളാണ്. നമ്മുടെ പ്രാക്ടീസും മറ്റും വരുന്നത് വൈകിട്ട് 7 മണി തൊട്ട് രാത്രി 10:30 വരെയാണ്.
പക്ഷെ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ഭർത്താവ് ഒക്കെ ആയിട്ട് ഓണം കളി കളിച്ച് കണ്ട് വളർന്ന് ഞങ്ങളുടെ മുറ്റത്തൊക്കെയാണ് ട്രെയിൽ ചെയ്യണത്. അങ്ങനെ വളർന്നൊരു ശീലം എനിക്കുള്ളൂ. പക്ഷെ പാട്ടും കാര്യങ്ങളും കളി കാണാനും ഒക്കെ ഞങ്ങൾ പോകും. അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ ഓണക്കളിയോട് ഭയങ്കര താല്പര്യമാണ്.
സംഘത്തിനു വേണ്ടി പാട്ടുകൾ എഴുതിയത് അനി ഇരിങ്ങാലക്കുടയും സോനു വിജയുമാണ്. വിനോദ് നെല്ലായുടേതാണ് സംഗീതം. ചെമ്പടതാളത്തിലെ വിവിധ ചുവടുവയ്പ്പുകളുമായി മൈഥിലി കുറ്റിച്ചിറ സംഘം വ്യാഴാഴ്ച കുറ്റിച്ചിറ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടത്തും. TCV News, Chalakudy.